ഫോൺ ഗാലറിയിലെ ഫോൺ ആവേശത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുള്ള ഒരു കസ്റ്റമർ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. സർ, പേരെങ്ങനെയാണ്?
എൻ്റെ പേര് പ്രസന്നകുമാർ.
പ്രസന്നകുമാർ സാർ, എവിടെ നിന്നാണ് വരുന്നത് സാർ?
ചേറ്റുവ.
ചേറ്റുവയിൽ നിന്നാണല്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഏത് ഫോണാണ്?
Samsung A50.
A15.
സാംസങ്ങിന്റെ A50 ഫോണാണ് സാറ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
A50.
ഏകദേശം എത്ര രൂപ റേറ്റ് വരുന്ന ഫോണാണ്?
17,000 രൂപ.
17.
17,000 രൂപ റേറ്റ് വരുന്ന ഫോണാണ് അല്ലേ? ഓക്കെ, നമുക്ക് കൂപ്പൺ എടുത്തായിരുന്നോ? യെസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഭാഗ്യശാലിയാണോ എന്ന് ഞങ്ങൾ നോക്കാൻ പോവാണ്. ഓക്കെ, നമ്മളിതൊന്ന് സ്ക്രാച്ച് ചെയ്യാണ്. ഞാൻ സ്ക്രാച്ച് ചെയ്യാം. യെസ്, 20% ഓഫ്. കൺഗ്രാറ്റുലേഷൻ. അപ്പൊ ദാ 20% ആണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ഫോണിന് പ്രൈസ് കിഴിവ് ലഭിച്ചിട്ടുള്ളത്. 17,000-ൽ നിന്ന് 20% കിഴിവ് ലഭിച്ച് ഇത്രയും വിലയുള്ള ഈ ഒരു ഫോൺ 13,600 രൂപയ്ക്ക് ദാ സാർ സ്വന്തമാക്കിയിരിക്കുന്നു. Congratulation. So തീർച്ചയായും ഫോൺ ഗാലറിയിലെ ഈ ഒരു ഫോൺ ആവേശം കുന്നംകുളത്തെമ്പാടും ഒരു വൻ ആവേശമായി തീരട്ടെ എന്ന് മനസ്സിൽ നിറഞ്ഞ് നമ്മൾ എല്ലാവരും ചേർന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഒരു അത്യുഗ്രൻ ഓഫറാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്.